കൈലാസഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salimkarulai. പിന്നിൽ നിന്നും അവളെ വലിഞ്ഞു മുറുക്കിയ ശേഷം അവളുടെ കഴുത്തിന്റെ ഇടതുവശത്തായി കാണുന്ന കാക്കപ്പുള്ളിയൊന്ന് കടിച്ചു നുണഞ്ഞതും പെണ്ണെന്നുയർന്നു പൊങ്ങിപ്പോയിരുന്നു. യോ കാശേട്ടാ, വിടുന്നുണ്ടോ നീക്ക്? പറഞ്ഞു തീരും മുന്നേ അവൻ അവളുടെ അതരം നുകർന്നു തുടങ്ങിയിരുന്നു. ശ്വാസതാളം നിലക്കും പോലെ തോന്നിയതും പാറവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ പിടുത്തം വീണ്ടും മുറുകി. പെട്ടെന്നായിരുന്നു കാശിയുടെ ഫോണ് ശബ്ദിച്ചത്. അർജുനായിരുന്നു. ഓ, ഇവന്റെ ഒരു കാര്യം. ഹലോ, എടാ, ആ പറഞ്ഞോടാ. ഇല്ലില്ല, കിടന്നില്ല. ഇരുവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പാറു ബെഡ്ഷീറ്റൊക്കെ കൊട്ടി വിരിച്ചു. ആ സമയത്ത് കാശി ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയിരുന്നു. കാശേട്ടാ, ആദ്യം എന്ത് ഭാവിച്ചോണ്ടാ? ആ കല്ലുവാണെങ്കിൽ ഒരു പാവായിരുന്നു കേട്ടോ. അവളവന്റെ കൂടെ വിടണ്ടായിരുന്നു. ആദ്യമേ പേടിച്ചിരിക്കാവും. കാശിയുടെ നെഞ്ചിലെ രോമത്തിലൂടെ വിരലോടിച്ചുകൊണ്ട് അവനോട് അത്രയും പറ്റിച്ചേർന്ന് കിടന്ന് പറയുകയാണ് പാറു. അവൻ സീരിയസ് ആണ് പെണ്ണേ. കല്ലുവിനെ മാത്രം വിവാഹം കഴിക്കുന്ന ശബ്ദം എടുത്ത ആശാന നിൽപ്പ്. ഇങ്ങനെ ഒരു കാമുകൻ അവനിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് സ്വപ്നത്തെ പോലും ഞാൻ ഓർത്തില്ലട്ടോ. കാശി ഒരു പുഞ്ചിരിയാലെ പറഞ്ഞു. ഷോ, ഇനിത് എങ്ങനെയാവും ഏട്ടാ? അഥവാ അവൾക്ക് അങ്ങനെയൊന്നും അർജുനോട് ഇല്ലെങ്കിലോ? എന്തായാലും അർജുൻ എന്ന് അവളോട് തന്റെ ഉള്ളിൽ ഉറപ്പായിട്ട് പറയും. അവളുടെ മറുപടി എന്താന്ന് നോക്കാം. എന്നിട്ട് ബാക്കിയൊക്കെ വരുന്ന പോലെ വരട്ടെ. എന്നാലും കാശേട്ടാ, എനിക്കെല്ലാം കൂടി ആലോചിക്കുമ്പോൾ. നീ ഇപ്പൊ തൽക്കാലം അതൊന്നും ആലോചിക്കണ്ട. സമയം ഒരുപാടായി, കിടന്ന് ഉറങ്ങാൻ നോക്ക്. അവർ വരുമ്പോൾ ഡോറ് തുറന്നു കൊടുക്കേണ്ടേ? കീ എടുത്ത് ഞാൻ കസേരന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അവനോട് വിളിച്ചു പറഞ്ഞു. അവർ വന്ന് ഡോറ് തുറന്ന് കയറിക്കോളും. അതുപോരെ? ഒന്ന് നീട്ടി മൂളിയ ശേഷം അവളൊന്ന് മുഖം ഉയർത്തി നോക്കിയതും കണ്ടു കണ്ണുകളടച്ച് കിടക്കുന്ന കാശിയെ. കാശിന് ഉറങ്ങാൻ പോവാ? എന്തേ? ഏയ് ഒന്നുമില്ല, വെറുതെ. അവന്റെ കവളിൽ അമർത്തി ഒരു കടി കൊടുത്ത ശേഷം പാറുവിന്റെ ദേഹത്തേക്ക് കയറി കിടന്നു. ഉറങ്ങടി പൊട്ടിക്കാളി, നാളെ കാലത്ത് എനിക്ക് അമ്പലത്തിൽ പോകണം. പാക്ക പിറന്നാളല്ലേ, പൂജയുണ്ട്. ആ കാര്യം ഞാനങ്ങ് മറന്നുപോയി. അവളുടെ ഉദ്ദേശം മനസ്സിലായത് കാശി കണ്ണുകൾ അടച്ച് കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. പിന്നെ ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചുണർത്തിയിട്ട് അത്തായില്ലെന്ന് പറയുന്നു. നടക്കില്ല മോനെ. പാർന്ന് ഉയർന്നു പൊങ്ങി അവന്റെ ഇരുമിഴികളിലും മാറി മാറി ചുംബിച്ചു. ഡേയ്, കിടന്നുറങ്ങാൻ നോക്ക്. തന്റെ ദേഹത്ത് കിടന്നവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളുടെ തോളിൽ മെല്ലെ തട്ടിക്കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴേക്കും പാറുവിന്റെ മൂക്കിന് മുമ്പിൽ തന്റെ മൂക്ക് കൊണ്ട് ഉരസി. പാറു, അടങ്ങി കിടക്ക് പെണ്ണേ. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ തന്റെ കാലുകൊണ്ട് അവളുടെ കാലിൽ ഒരു കൊട്ടു കൊടുത്തു. പക്ഷെ അപ്പോഴേക്കും പാറവന്റെ മീശത്തുമ്പൊന്ന് കശയ്ക്ക് ശേഷം അവന്റെ അതിരം നുണഞ്ഞു തുടങ്ങിയിരുന്നു. കാശിയുടെ കൈകൾ അവൾ അല്പം കൂടി വരിഞ്ഞു മുറുക്കി. പെണ്ണിന്റെ പൂവുടൽ അല്പം കൂടി അവനിലേക്ക് അമർന്നതും അവളൊന്ന് കിതച്ചു. വീണ വീട്ടി തുടങ്ങി അവളുടെ അതരങ്ങളിലൂടെ അവനെ നാവൊരു നാഗത്തെ പോലെ കെട്ടിപ്പിണഞ്ഞപ്പോൾ പെണ്ണിന്റെ ഉള്ളിലൊരു കോരിത്തരിപ്പായിരുന്നു. ഒരു പ്രകാരത്തിൽ അവനെ തള്ളി മാറ്റിയ ശേഷം ബെഡിലേക്ക് ഊർന്നിറങ്ങി കിടന്നുകൊണ്ട് അവൾ കിതച്ചു. ഉയർന്നു താഴ്ന്ന മൃദുലയിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയതും പെണ്ണ് എഴുന്നേൽക്കാൻ ഭാവിച്ചു. ഇടം കൈയാൽ അവളെ ചുറ്റിപ്പിടിച്ചു, എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ.
കാശിയേട്ടാ, അമ്പലത്തിൽ പോണ്ടേ? ഞാൻ വെറുതെ. അമ്മയെ പറഞ്ഞു വിടാം. ഒരു കള്ളച്ചിരിയോടെ മുഖമുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞ ശേഷം തരളിതമായി തൻ്റെ അരികിൽ കിടക്കുന്നവളുടെ ടോപ്പ് മാറ്റിയ ശേഷം അവളുടെ അണിവയറിൽ നാവ് കൊണ്ടൊന്ന് മുത്തിത്തുടച്ചു. കാശിയേട്ടാ. അവൻ്റെ ആ ചെയ്തിയിൽ പാറൊന്ന് ഞെളിഞ്ഞു കുത്തി. അവൻ്റെ അതിരവും നാവും സഞ്ചാരപാത തേടി മേലോട്ട് ഉയർന്നു വന്നപ്പോൾ പാറു ആകെ വിയർത്ത് തുടങ്ങിയിരുന്നു. ആടകൾ ഓരോന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് അവൻ തൻ്റെ പ്രാണനെ ആഞ്ഞു പുൽകി. കാശിയേട്ടാ. കാതോരം അവളുടെ ശബ്ദം. അവളുടെ നഗ്നമായ മേനിയിലൂടെ അവൻ വീണ്ടും വലിഞ്ഞു. ശൃംഗാരലീലകൾ ഓരോന്നായി നൽകിക്കൊണ്ട് അവൻ അവളെ കൂടുതൽ വിവശയാക്കി. അവളുടെ കുറുകലുകൾ, ഇടയ്ക്കുള്ള അവളുടെ വിളിയച്ച, അതെല്ലാം മതിയായിരുന്നു അവളുടെ വികാരങ്ങൾ അവന് തൊട്ടുണർത്താൻ. ഒടുവിൽ രാത്രിയുടെ ഏതോ യാമത്തിൽ അവളിലേക്ക് വീണ്ടും അവൻ ചേക്കേറി തുടങ്ങി. ആദ്യം മെല്ലെ മെല്ലെ ഏറി വരുന്ന കിതപ്പ് ശ്വാസവും ഒന്ന് കെട്ടടങ്ങിയതും പാറൊരു ചിരിയോടെ അവന്റെ കൈക്കുഴയിൽ മുഖം ചേർത്തു. ഉറങ്ങിക്കിടന്ന് നിന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു, അത്താഴം കഴിപ്പിച്ചു, വെള്ളം കുടിപ്പിച്ചു. ഇനി കിടന്ന് ഉറങ്ങിക്കോ. അവളുടെ തോളിൽ മൃദുവായി തട്ടിക്കൊണ്ട് കാശി ആ നെറുകയിലൊരു നേർത്ത ചുംബനം നൽകി. കല്ലു, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഡോർ ഓപ്പൺ ചെയ്യും മുന്നേ യെസ് ആണെങ്കിലും നോ ആണെങ്കിലും എന്നോട് നേരിട്ട് പറയണം. കാറിൽ നിന്നും ഇറങ്ങിയവ അർജുൻ പറയുന്നത് കേട്ടതും കല്ലു ഞെട്ടി വിറങ്ങലിച്ചു. അവളുടെ പാദങ്ങൾക്ക് വേഗത തീരെ പോരായിരുന്നു. പിച്ച വെക്കാതെ നടന്നു വരൂ കല്ലു, ഇത് എത്ര നേരായി. പാർക്കിങ്ങിൽ ഇറങ്ങിയിട്ട് ലിഫ്റ്റിന്റെ ഭാഗത്തേക്ക് നടന്നു വരുന്ന കല്ലുവിനെ നോക്കി അർജുൻ ശബ്ദമുയർത്തി. മിടിക്കുന്ന ഹൃദയവുമായി അവർ അർജുൻ്റെ ഒപ്പം ലിഫ്റ്റിലേക്ക് കയറി. മുഖമുയർത്തി അവനെ നോക്കുവാൻ പോലും കല്ലുവിനപ്പോൾ ഭയമായിരുന്നു. എങ്കിലും മനസ്സിൽ കുറച്ച് കണക്കുകൂട്ടലുകൾ നടത്തിയിരുന്നു അവൻ. Say yes or no. വാതിൽക്കലെത്തിയതും കാളിമ്പല്ലടിക്കുവാൻ തുനിഞ്ഞ കല്ലുവിനെ പിടിച്ച് വലിച്ച് ദേഹത്തേക്ക് ഇട്ടുകൊണ്ട് അർജുൻ അവളുടെ കാതിൽ മുറിഞ്ഞു. Sir please. ഓർക്കാപ്പുറത്തായതുകൊണ്ട് അവളുടെ തലയുടെ പിൻഭാഗം ചെന്ന് ശക്തിയിൽ അർജുനെ നെഞ്ചിലിടിച്ചു. മുന്നോട്ട് മാറാൻ തുടങ്ങിയ അവളെ അർജുന്റെ കൈകൾ വരിഞ്ഞു മുറുക്കി. പറയ് കല്യാണി, എന്നെ ഇഷ്ടമാണോ അതോ അങ്ങനെയൊന്നുമില്ലേ? എന്നതായാലും എന്നോട് പറഞ്ഞിട്ട് മതി ബാക്കി. അവന്റെ താടിരോമങ്ങൾ അവളുടെ കാതിനെ കിളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആകെ കൂടി വല്ലാത്ത പരവേശം. സാർ, സാറിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. പിന്നെ അമ്മ സമ്മതിക്കണം, അല്ലാണ്ട് പറ്റൂല. എന്നിരുന്നാലും ശരി, ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ ഒടുവിൽ അവനോട് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം അർജുൻ വീടിന്റെ ചാവിയെടുത്ത് ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറി. തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞിട്ടും അർജുൻ സാർ എന്താണൊന്നും പറയാത്തത് കല്ലുവിന് സംശയമായി. റൂമിലേക്ക് കയറി പോകാൻ തുടങ്ങിയ അവളെ അർജുൻ പിന്നിൽ നിന്ന് പൊക്കിയെടുത്തു. യോ സാർ, എന്തേ ഇത്? അവൾ കിടന്ന് കുതറി. മിണ്ടാണ്ടിരുന്നോ, ഇല്ലെങ്കിൽ നിന്റെ ആനി ഉണരൂട്ടോ. അവൻ പിറുപിറുത്തു. കലുവിനെയായിട്ട് അർജുൻ നേരെ പോയത് അവന്റെ റൂമിലേക്കാണ്. കല്ലൊട്ടൊരു ശക്തിയോടുകൂടി അവന്റെ ദേഹത്തോട് ഊർന്ന് താഴേക്ക് ഇറങ്ങി. അവളുടെ മെയ്യും മാറും അവനിൽ ഉരസിയതും അർജുൻ്റെ ഉള്ളിലൊരു തരിപ്പായിരുന്നു. സാറ് വിട്ടെ, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്നത്? സങ്കടത്തോടെ കല്ല് ചോദിച്ചതും അർജുൻ അവളുടെ മുഖം പിടിച്ചൊന്ന് ഉയർത്തി. എന്നിട്ട് അവളുടെ ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു.
ഇപ്പം ഇത്രയൊക്കെ മതി, ബാക്കി പിന്നീട് ഈ മാറിൽ ഞാൻ അണിയിച്ച താലി കിടന്ന ശേഷം മാത്രം. ഓക്കെ? അവളുടെ തോളിലൂടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഒരു പാവക്കുട്ടി കണക്ക് ഇരിക്കുകയാണ് കല്ല് ചെയ്തത്. ജാനകി ആന്റിയുടെ കൂടെ വന്ന് കിടന്നപ്പോഴും അവളുടെ ഉള്ളിൽ കുറച്ചു മുന്നേ അവൻ നൽകിയ ആദ്യ ചുംബനത്തിന്റെ കുളിരിലുള്ളൊരു ഓർമ്മകളായിരുന്നു. ആദ്യമായിട്ടാ ഒരു പുരുഷനിൽ നിന്നും അവനോട് ചേർന്ന് നിന്നപ്പോൾ തന്നിലുണ്ടായിരുന്ന പ്രകമ്പനങ്ങൾ. അത് അർജുൻ സാറിനുള്ള പ്രണയമാണോ? ശരിക്കും ശരിക്കും അപ്പൊ താൻ സാറിനെ പ്രണയിച്ചു തുടങ്ങിയോ? പലവിധ ചിന്തകൾ അതിലൂടെ ഉഴറി നടക്കുകയാണ് അവളപ്പോഴും. ആരെ സ്വപ്നം കണ്ടിരിക്കുവാടി നീ? കുറെ നേരായല്ലോ തുടങ്ങിയിട്ട്. പിന്നിൽ നിന്നും ശിവന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. ആടിയാടി തന്നെ നേർക്ക് വരികയാണ് ശിവൻ. കല്ലത് കണ്ടതും പേടിച്ച് വിറച്ചു. അടുത്തേക്ക് വന്ന ശിവൻ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി. എന്താ ഇതിന് ആലോചന? ഇനി ആരോടെങ്കിലും വാക്ക് പറഞ്ഞിരുന്നോ ഇതിനു മുന്നേ? ശബ്ദം താഴ്ത്തിയാണ് അവൻ അവളോട് ചോദിച്ചെങ്കിലും ആ വാക്കുകളിലെ മുറുക്കം അതവളെ ഭയപ്പെടുത്തി. അവൻ്റെ ഒരു അക്ഷരം പോലും സംസാരിക്കാതെ കല്ല് ജനാലിന്റെ കമ്പിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അല്പം കൂടി അവൻ തന്നിലേക്ക് അടുത്തതും കല്ലിന് വിറക്കാൻ തുടങ്ങി. വലം കൈയാൽ അവളുടെ ഇടുപ്പിലേക്ക് കൈ ചേർന്നതും കല്ല് പൂക്കൽ പോലെ വിറച്ചു. കാലത്തെ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ കല്യാണി? അത് കേട്ടതും അവളുടെ നെഞ്ചിടിപ്പേറി. കല്യാണി! ഈ കുറി അവന്റെ ശബ്ദമുയർന്നു. ശിവേട്ടാ, എനിക്ക് പീരീഡ്സായി, സോറി. അത് കേട്ടതും അവന്റെ കടപ്പല്ലിരുന്നു. ദേഷ്യത്തിൽ ഇറങ്ങി പോകുന്നവനെ കണ്ടതും അവൾ ശ്വാസം എടുത്തു വലിച്ചു. എന്നിട്ട് ബെഡിലേക്ക് അമർന്നിരുന്നു. അർജുൻ സാറ് വന്നൊരായിരം ആവത്തി അമ്മയോട് കാല് പിടിച്ച് യാചിച്ചുവെങ്കിലും സാറിനെ കൊണ്ട് തന്നെ കല്യാണം കഴിച്ച് കൊടുക്കുവാൻ അമ്മ തയ്യാറായില്ല. അമ്മയും അമ്മാവനും കൂടി ശേഖരൻ മുതലാളിക്ക് വാക്ക് കൊടുത്തിരുന്നു. അതിന് മാറ്റാൻ പറ്റില്ല. പണവും പ്രതാപവും കണ്ടുകൊണ്ട് ഒരു രണ്ടാം കെട്ടുകാരന് വേണ്ടി തൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ അതപ്പതിച്ചു പോയോ തൻ്റെ അമ്മ? ഇത് വേണ്ടമ്മേ, അയാൾ ശരിയല്ല. ആ നിന്ന് കല്യാണം കഴിച്ചതാ, ആ പെണ്ണ് അയാൾ ഇട്ടിട്ട് പോയെന്നാ മഹിമ എന്നോട് പറഞ്ഞത്. അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ എത്ര വട്ടം പറഞ്ഞു, എന്നിട്ടും അമ്മക്ക് യാതൊരു കുലുക്കവുമില്ല. കാശേട്ടും പാറുവും കൂടി വിദേശയാത്രക്ക് പോയിരിക്കുകയായിരുന്നു. അവർ വരുന്നത് വരെയും എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ തന്നോട് പാറു വെച്ച് പറഞ്ഞതാണ്. പക്ഷേ അമ്മയും അമ്മാവനും അവരുടെ മുന്നിൽ നിസ്സഹായി നിൽക്കുവാൻ മാത്രമേ തനിക്ക് കഴിഞ്ഞുള്ളൂ. ശേഖരൻ മുതലാളി കൊണ്ടുവന്ന് കൊടുത്ത പൊന്നും പണവും കണ്ടപ്പോൾ അമ്മായിയുടെ കണ്ണുകളായിരുന്നു ആദ്യം മഞ്ഞളിച്ച്. പിന്നെ അങ്ങോട്ട് അവരെ വാനോളം പുകഴ്ത്തുകയായിരുന്നു അമ്മയോടൊപ്പം ചേർന്നു. അനുജത്തിമാരായ വാണിയും ലക്ഷ്മിയും പോലും അമ്മയുടെ വാക്കുകൾ കേട്ട് തന്റെ സൗഭാഗ്യത്തെ ഓർത്ത് വർണ്ണിക്കുമ്പോൾ തന്റെ മനസ്സിൽ ഒളിയാതെ നിലകൊണ്ടത് പാവം അർജുൻ സാറായിരുന്നു. ആളുടെ ഒപ്പം ഇറങ്ങി വന്നൂടെ എന്ന് പല ആവർത്തി വിളിച്ചു ചോദിച്ചതാണ്. പക്ഷെ എന്തോ അത് മാത്രം കഴിഞ്ഞില്ല. താൻ ഒളിച്ചോടിപ്പോയി എന്നറിഞ്ഞാൽ തന്റെ അനുജത്തിമാരുടെ ഭാവി പോലും നശിച്ചു പോകുമെന്ന് ഭയന്നു. ചൈത്രമാളികയിലെ ശിവശങ്കരന്റെ താലിയും മാറിൽ പതിഞ്ഞ് ഇന്ന് 3 നാൾ പിന്നിട്ടു. ഇതുവരെയായിട്ട് തന്നോടൊരു അക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞുപോയ ദിനങ്ങളിലെല്ലാം ആളെപ്പോഴാണ് റൂമിൽ വരുന്നതെന്ന് പോലും തനിക്ക് അറിയില്ലായിരുന്നു. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് കണ്ടത് മറുവശത്തായി ചെരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നവന്. ഭയത്തോടെ താൻ ചുവരിലേക്ക് അല്പം കൂടി ഒട്ടിച്ചേർന്ന് കിടന്നു. മുഖത്ത് പോലും നോക്കുന്നത് ഇന്ന് കാലത്തെയാണ്. എവിടെയോ പോകാനായി ഒരുങ്ങിയിറങ്ങി വന്നപ്പോഴായിരുന്നു അമ്മ തന്നുവിട്ട ചായയുമായിട്ട് താൻ അകത്തേക്ക് കയറി വന്നത്. നിന്നെ കണ്ടോണ്ടിരിക്കാനല്ല ഞാനിങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്, പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ അല്ലേ?
കൂടുതലൊന്നും പറയാതെ ഒറ്റവലിക്ക് പാതി ചായയും കുടിച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു പോകുമ്പോൾ പേടികൊണ്ട് തന്റെ കാൽമുട്ടുകൾ പോലും കൂട്ടിയിടിച്ചു. കല്യാണി! ഒരു വിളിയൊച്ച കേട്ടതും കല്ല് പിന്തിരിഞ്ഞു നോക്കി. അടുക്കളയിലായിരുന്നു അവള്. ശിവന്റെ അമ്മയായ സരസ്വതി അവളുടെ അടുത്തേക്ക് വന്നു. എന്താ അമ്മേ? ശിവൻ എവിടെ പോയി? അറിയില്ലമ്മേ. ആ, ഇന്ന് ഉച്ചതിരിഞ്ഞ് റെഡിയായി നിന്നോണം. എൻ്റെ തറവാട് വരെ ഒന്ന് പോകണം. അവിടെ അമ്മയുണ്ട്, വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ഈ കല്യാണത്തിന് വന്നില്ല. പോകാം. അവള് മറുപടി പറഞ്ഞത് സരസ്വതി അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഒരു ചേച്ചി അടുക്കളയിൽ സഹായത്തിന് വന്നിട്ടുണ്ടെങ്കിലും കല്ലുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചല്ലാതെ ഒരക്ഷരം പോലും സംസാരിച്ചില്ല. അവർ ചിക്കൻ കറി വെക്കുവാനായി തുടങ്ങിയപ്പോൾ കല്ല് വന്ന് സവാളയും വെളുത്തിലേക്ക് തൊലി കളഞ്ഞു വെച്ചു. ഇതൊന്നും മോള് ചെയ്യണ്ട, കൊച്ചമ്മങ്ങാനും കണ്ടോണ്ട് വന്നാ എന്നെ ചീത്ത വിളിക്കും. അവർ ശബ്ദം താഴ്ത്തി പറഞ്ഞു. കുഴപ്പമില്ല ചേച്ചി, ഒറ്റക്കാ മുറിയിൽ എത്ര നേരം വെച്ചിട്ടാ മടുത്തിട്ടാ ഇറങ്ങി വന്നേ. ഒരു തരം നിർവികാരതയോട് അവൾ പറഞ്ഞു. ശിവൻ കുഞ്ഞിനൊന്ന് ശ്രദ്ധിച്ചോണം മോളെ, ആദ്യത്തെ പെണ്ണ് എന്തൊക്കെയോ ചെയ്ത് ഉപദ്രവിച്ചെന്നൊക്കെയാ പറഞ്ഞേ. ആ കൊച്ചവൻ്റെ ഇഷ്ടത്തിന് നിന്നില്ലത്ര. നേരാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടെ കേട്ടോ, മോളെ കണ്ടിട്ട് ഒരു പാവായതുകൊണ്ട് പറഞ്ഞതാ. അവർ തിക്കും പൊക്കും നോക്കിയ ശേഷം പറഞ്ഞു. ഒന്നും മൂളിയതല്ലാതെ അവളുടെ അക്ഷരം പോലും പറഞ്ഞില്ല. വത്സലേ! ശേഖര മുതലാളിയുടെ ശബ്ദം കേട്ടതും അവർ വാതിക്കലേക്ക് ഓടി. എന്തായിരുന്നു അവിടെ ഒരു അടക്കം പറച്ചില്? കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാനൊന്നും പറഞ്ഞില്ല മുതലാളി. പിന്നെ ഇപ്പൊ കേട്ടതോ? ഞാനെന്താണ് ഈ പൊട്ടനാണെന്ന് കരുതിയോ നീ? എന്നോട് നുണ പറയാൻ നിന്നാലുണ്ടല്ലോ. അയാളുടെ ശബ്ദം ഉയർന്നതും അടുക്കളയിൽ നിന്ന് കല്ല് പോലും വിറച്ചു പോയിരുന്നു. അതിനേക്കാൾ ഉപരി അല്പം മുമ്പ് അവർ പറഞ്ഞ വാചകങ്ങൾ ഓർത്തപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവൾ ഞെട്ടി. കാലത്തെ പോകും മുന്നേ ശിവൻ പറഞ്ഞ വാചകങ്ങൾ എല്ലാം കൂടി ഓർത്തപ്പോൾ അവൾ കിരികിരാ വിറച്ചു. മര്യാദക്കാണെങ്കിൽ നീ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ഇറങ്ങിക്കോണം. സരസ്വതി അമ്മയും കൂടി ഇറങ്ങി വന്ന് അവരെ ശകാരിക്കുന്നത് കേട്ടുകൊണ്ട് കല്ലടുക്കളയിൽ നിന്നു. കല്യാണി, നീ എന്ത് ഇവിടെ നിൽക്കുന്നേ? മുറിയിലേക്ക് കയറി ചെല്ല്, ശിവൻ ഇപ്പൊ എത്തും. തറവാട്ടിൽ നേരത്തെ പോയിട്ട് വരാം. അമ്മയെ നോക്കി തലകുലുക്കിക്കൊണ്ട് കല്ല് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോയിരുന്നു. ചടഞ്ഞുകൂടി വെറുതെ അവൾ മുറിയിലിരുന്നു. ഏതൊരു വണ്ടി വന്ന് നിൽക്കും പോലെ തോന്നിയതും കല്ല് ജനാലിന്റെ അരികിലേക്ക് ഓടി. ശിവൻ ഇറങ്ങി വരുന്നത് കണ്ടതും അവിടെ നെഞ്ചിടിപ്പേറി. ശ്വാസം എടുത്ത് വലിച്ചുകൊണ്ട് അവൾ ചുവരിലേക്ക് ചാരി നിന്നു. കുറച്ചു കഴിഞ്ഞത് റൂമിന്റെ വാതിൽ തുറക്കുന്നത് അവൾ അറിഞ്ഞു. പേടി കാരണം മുഖം പോലും ഉയർത്തി നോക്കാൻ അവൾക്കായില്ല എന്നതാണ് സത്യം. അവൻ വന്ന് നേരെ വാഷ്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞിറങ്ങി വന്ന ശേഷം കബോർഡ് തുറന്നൊരു ഷർട്ടും മുണ്ടും എടുത്തു ധരിച്ചു. നീ വരുന്നില്ലേ അജമയെ കാണാൻ? അവൻ ചോദിച്ചു. കല്ല് പതിയെ തലയാട്ടി. വേഗാവട്ടെ, തിരിച്ചു വന്ന ശേഷം എനിക്കിന്ന് തന്നെ ബാംഗ്ലൂരിൽ പോകണം. മുടി ചീവി ഒതുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ആ പിന്നെ നീയും റെഡിയായിക്കോ, നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത് കേട്ടോ. തൻ്റെ മൊബൈൽ ഫോണും കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകും മുന്നേ ശിവൻ പറയുന്നത് കേട്ടുകൊണ്ട് തരിച്ചു നിൽക്കുകയാണ് കല്ലു.